Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. റെസിപ്പിയിലേക്ക് പോയാലോ? അതിനുവേണ്ടി ഈ കപ്പിന് അരക്കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന പാക്കറ്റിൽ കിട്ടുന്ന പത്തിരി ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. അരക്കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അരക്കപ്പ് ശർക്കര ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അരക്കപ്പ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കത്തില്ലേ അതുപോലെ. വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ അരിപ്പൊടി എടുത്ത ആ സെയിം കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്രയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം എടുത്താൽ മതി. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. തണുത്തതിന് ശേഷം ഇത് ഇലയിൽ ഒന്ന് പരത്തിയെടുക്കാമേ. അത് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാമേ. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ശർക്കര എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കൈ കൊണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാമേ. ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ച് വേണം ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അതെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇലയിലൊന്ന് പരത്തിയെടുക്കാമേ. കുറച്ച് വാഴയില ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ ക്ലീൻ ചെയ്തെല്ലാം എടുത്തതാണ് വാഴയില. ഇനി ഇത് ഈ കുറേശ്ശെയായിട്ടെടുത്ത് ഈ ഇലയിലോട്ട് പരത്തിയെടുക്കാമേ. സൈഡ് ഞാൻ ഇതുകൊണ്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുവാണ്. ഇനി ഇത് ഇങ്ങനെ മടക്കിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇതെടുക്കാം. ഇലയപ്പത്തിൻ്റെ കൂട്ട് വേണമെങ്കിലും അങ്ങനെ എടുക്കാം. സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇലയപ്പമൊക്കെ വേവിക്കത്തില്ലേ, അത്രയും ടൈം മതി ഇതിന്. ഒരു 15-20 മിനിറ്റ് മതി.
ഇതെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. Rice flour carrot elayada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ എല്ലാം എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ കുറച്ചേ ഇതിലെടുത്തിട്ടുള്ളൂ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്, വളരെ ഹെൽത്തിയാണ്, തയ്യാറാക്കാനും വളരെ ഈസിയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.